നിങ്ങൾക്കും ഒരു കുർത്തിയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? കുറഞ്ഞ റേറ്റിൽ നിങ്ങളും കുർത്തീസിന്റെ കളക്ഷൻസ് തിരക്കുവാന്നോ, അതും ബിസിനസ്സിന് വേണ്ടി? ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളും കുർത്തീസിന്റെ ബിസിനസ്, വെറും കുർത്തീസിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതും വീട്ടിൽ ഇരുന്ന് തന്നെ. അപ്പൊ നിങ്ങൾക്കും ഇവിടെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കുർത്തികൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ നിങ്ങൾക്ക് straight kurti, kurti with bottom, kurti with bottom, dupatta, Naira cut, Alia cut, coord set, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും എഴുപത്തെട്ട് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ. അപ്പൊ നിങ്ങൾക്ക് എഴുപത്തെട്ട് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ, ഇത്രയും കുറഞ്ഞ റേറ്റിൽ, ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി മാത്രം നമ്മൾ ഇവിടുന്ന് കുർത്തികൾ അയച്ചു തരുന്നു. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപേൻ്റെ അല്ല നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. വെറും മിനിമം ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എല്ലാത്തരം ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്, വെറും കുർത്തികളിൽ മാത്രമായിട്ട്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. ഒരു ഡിസൈനിൽ തന്നെ നിങ്ങൾക്ക് നൂറിലധികം വെറൈറ്റീസ് നിങ്ങൾ കിട്ടുന്നുണ്ട്, കുറവില്ല നമ്മുടെ അടുത്ത്. എഴുപത്തെട്ട് രൂപയ്ക്ക് നിങ്ങൾ മേടിക്കാൻ പോയാലും അതിലും വെറൈറ്റീസ് നൂറിലധികം ഉണ്ട്, ഡിസൈൻസ് അതിൽ നൂറിലധികം ഉണ്ട്. അപ്പം നിങ്ങൾക്കും കളക്ഷൻസ് വെറൈറ്റീസ് കാണണമെങ്കിലും ഞാൻ ലാസ്റ്റിൽ പറഞ്ഞുതരാം എങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കളക്ഷൻസിലോട്ട് പോയാൽ നമ്മളുടെ ആദ്യത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് long ground touch frock type നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് മേളിൽ നിങ്ങൾക്ക് കട്ട് പീസിന്റെ വർക്ക്, നിങ്ങൾ മീൻസ് നിങ്ങൾക്ക് ഓർഗൻസ ഫാബ്രിക്കിന്റെ നിങ്ങളുടെ മേളിൽ അതിന്റെ മേളിൽ മൊത്തം എംബ്രോയിഡറിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു കളക്ഷൻസ്, നല്ലൊരു പ്രിന്റ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ലെങ്ത് ഇതിന്റെ മേളിൽ കിട്ടുന്നത്, ലെങ്ത്തും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് പല കളേഴ്സ് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയ കോട്ട് സെറ്റ്. ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ ഡിമാൻഡിങ് നടക്കുന്ന വെറൈറ്റി, ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റി ഇതേപോലത്തെ നിങ്ങൾക്ക് കോട്ട് സെറ്റിന്റെ വെറൈറ്റീസ് ഏറ്റവും കൂടുതൽ ബുട്ടിക്കിൽ മാത്രമേ കാണിക്കാൻ കാണാൻ പറ്റത്തുള്ളൂ. രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും ബിസിനസ്സിന് വേണ്ടി നമ്മൾ മാത്രം അയച്ചാൽ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Tone to tone matching bottom കിട്ടുന്ന അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബെൽറ്റ് നിങ്ങൾക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് നടക്കും നിങ്ങൾക്ക് ബെൽറ്റും കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഞാൻ കുർത്തികളിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ സ്ട്രേറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഞാൻ സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് എൽ സൈസിന്റെ മേളിൽ. അപ്പൊ നിങ്ങൾക്ക് സൈസസിനും നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ലൈറ്റ് കളറിന്റെ മേളിലാണ് ഇത് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം ഇതേപോലത്തെ നിങ്ങൾക്ക് tone to tone matching bottom നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഷോൾ ഫുൾ ലെങ്ത് മേലെ ഷോളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നമ്മളൊരു ഷോൾ നമ്മൾ വെളിയിൽ മേടിക്കാൻ പോയാൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന ഷോളിന്റെ മാത്രമായിട്ട്. അപ്പം വേറൊരു ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് പുതിയതായിട്ട് ട്രെൻഡായിട്ട് നടക്കുന്ന എല്ലാ തരം വെറൈറ്റീസും ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഇത് തന്നെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് ആയിരം രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഇതേപോലത്തെ വി നെക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ ബോട്ടം, ബോട്ടമിന്റെ താഴെയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന റിയൽ മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോൾ എന്ന് പറഞ്ഞാൽ വാവ്, എത്ര നല്ലൊരു പ്രിന്റഡ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത്രയും പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും വെറും ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നയിച്ചു തരുന്നത്. അപ്പം ഏറ്റവും വലിയ നമ്മുടെ സൂറത്തിൽ തന്നെ ഏറ്റവും വലിയ മാനുഫാക്ചററാണ് നമ്മൾ. വെറും കുർത്തീസിന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആലിയ കട്ട്, നൈറ കട്ട്, എല്ലാ തരം വെറൈറ്റീസും ത്രീ പീസ് സെറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോളും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. Tone to tone matching shawl കിട്ടുന്നത്. ഒരു കളർ നമ്മുടെ നാട്ട് നാട്ടിലല്ല എല്ലായിടത്തും ഈ കളർ നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ബ്ലാക്ക് കളർ. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു പ്രീമിയം വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ ബോട്ടമും ടോൺ ടു ടോൺ മാച്ചിങ് കിട്ടുന്നത് ഇതേപോലത്തെ ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഡിസൈൻസിന്റെ കാര്യം പറഞ്ഞാൽ ആയിരം കണക്കിന് നമ്മുടെ കയ്യിൽ വെറും ഡിസൈൻസാണ് ഉള്ളത്. കളക്ഷൻസ് ഡിസൈൻസിന്റെ കുറവില്ല. നിങ്ങൾ കളക്ഷൻസ് കാണണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ തന്നെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് നിങ്ങളെ. അപ്പം ഞാൻ വിചാരിക്കുന്നു കുർത്തീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.